മണ്ണും വിണ്ണും ചുംബിക്കുന്ന സുന്ദര രാവ്, ആകാശവും ഭൂമിയും കൂട്ടിമുട്ടുന്ന മനോഹരമായ രാവ്, ആണ്ടുവട്ടത്തിൽ ഏറ്റവും സുന്ദരമായ ക്രിസ്മസ് രാവ്, ദൈവം മേഘം ചായിച്ച് ഭൂമിയിലേക്ക് ഇറങ്ങി വന്ന രാവ്. പുത്രൻ തമ്പുരാൻ പിതാവായ ദൈവവുമായുള്ള സാദൃശ്യം പരിഗണിക്കാതെ തന്നെ തന്നെ ശൂന്യനാക്കി ദാസന്റെ രൂപം സ്വീകരിച്ച് ഇറങ്ങി വന്ന ക്രിസ്മസ് രാവ്. പ്രിയപ്പെട്ടവരെ, ഈ ക്രിസ്മസ് ദിനങ്ങളിൽ പുൽക്കൂട്ടിലേക്ക് നമുക്ക് ശ്രദ്ധിക്കാം. അവിടെ വെള്ളക്കച്ചയിൽ പൊതിഞ്ഞ പുൽക്കൂട്ടിൽ ദൈവമായ കർത്താവുണ്ട്. ചേർന്ന് പരിശുദ്ധ അമ്മയും യൗസേപ്പിതാവുമുണ്ട്. സ്വർഗീയ മഹത്വം വിളിച്ചോതിക്കൊണ്ട് മാലാഖമാരുടെ സാന്നിധ്യമുണ്ട്. ആടുമാടുകളുണ്ട്, സസ്യലതാദികളുണ്ട്. ദൈവ മനുഷ്യ പ്രകൃതി ബന്ധങ്ങളുടെ സമഞ്ജസമായ സമ്മേളനമാണ് പുൽക്കൂട്. പ്രിയപ്പെട്ടവരെ, നമ്മുടെ ഓരോരുത്തരുടെയും വ്യക്തിജീവിതവും കുടുംബജീവിതവും ഈ പുൽക്കൂട് കണക്ക് ദൈവ മനുഷ്യ പ്രകൃതി ബന്ധങ്ങളുടെ സമ്മേളന ഇടങ്ങളാക്കി നമുക്ക് മാറ്റാം. ഏവർക്കും ക്രിസ്മസിന്റെ നല്ല മംഗളങ്ങൾ.